ഹായ് ഹലോ, അപ്പോൾ chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പൊ ഇന്ത്യവരത്തിൽ വലിയൊരു സന്തോഷം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോൾ പിങ്കി വെറും ഒരു വാടക അമ്മ മാത്രമാണ്, തന്റെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ വളരുന്നത് എന്നൊരു യാഥാർത്ഥ്യം നന്ദ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ പിങ്കിയെ എന്തുകൊണ്ടും സ്നേഹിക്കാനും തന്റെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടും നന്ദ ശ്രമിക്കുവാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി വലിയ വലിയ പണികളാണ് പിങ്കിയുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. നന്ദയെ പുറത്താക്കുക, ഗൗതമിനെ സ്വന്തമാക്കുക. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറികൾക്ക് ശേഷം ഇപ്പോൾ ശാന്തമായിട്ട് ഇന്ദിവരം മുന്നോട്ട് പോവുകയാണ്. നന്ദ വന്ന് പിങ്കിയെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് കെട്ടിപ്പിടിച്ച് തൻ്റെ കുഞ്ഞിനോട് സംസാരിക്കുകയാണ്. മോൻ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തൊക്കെ വന്നാലും അമ്മ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന ഒരു ധൈര്യമാണ് ഇപ്പോൾ നന്ദ കൊടുത്തോണ്ടിരിക്കുന്നത്. കൂടാതെ തൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ പിങ്കിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തൻ്റെ ആ ഒരു സന്തോഷം നന്ദ കണ്ടെത്തുവാണ്. അതിനോടൊപ്പം തന്നെ നന്ദ പിങ്കിയെ ചേർത്ത് നിർത്തി പറയുവാണ്, ഞാൻ നിന്നോട് ഒരുപാട് ദേഷ്യം കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി എന്തായാലും നിന്നോട് ഞാൻ ദേഷ്യം കാണിക്കത്തില്ല. നീ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന ഒരു അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ഈ ഇന്ദിവരത്തിലെ അനന്തരാവകാശം തരാൻ പോകുന്ന നിന്നെ ഞാൻ ചേർത്ത് നിർത്തും. ഇനി എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ ഇനി വിട്ടുകൊടുക്കത്തില്ല, നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കും എന്ന് നന്ദ പിങ്കിയോട് പറയുവാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും പിങ്കിയുടെ മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ്. എങ്ങനെ നന്ദയെ പുറത്താക്കാം എന്നൊരൊറ്റ ചിന്ത മാത്രമാണ് പിങ്കി ഇങ്ങനെ വാതോരാതെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവം കഴിഞ്ഞുവെങ്കിലും എങ്ങനെയെങ്കിലും ഗൗതമിനെ വരുതിയിലാക്കുക എന്നത് മാത്രമേ പിങ്കിയുടെ മനസ്സിലുള്ളൂ. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നെങ്കിൽ പോലും തനിക്കൊരിക്കലും ഗർഭിണിയാകാൻ പറ്റത്തില്ലല്ലോ, നമുക്കൊരു കുഞ്ഞുണ്ടാകത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. 9 മാസം കഴിയുമ്പോൾ, 9 മാസവും 9 ദിവസവും കഴിയുമ്പോൾ കുഞ്ഞിനെ കയ്യിൽ കിട്ടുമല്ലോ ഒരു സന്തോഷമാണ്. അങ്ങനെ ഒരു ബൊമ്മയെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് നന്ദ തൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് പോലെ ആ ബൊമ്മയെ നോക്കി തലോടി തൻ്റെ സ്നേഹം ആ ബൊമ്മയോട് കാണിക്കുവാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന ഗൗതം കാര്യം ചോദിക്കുകയും എന്നിട്ട് ഇത് ഗൗതമിന് അതൊരു ബൊമ്മ മാത്രമാണ്, പക്ഷെ അത് നന്ദയ്ക്ക് തൻ്റെ കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ കുഞ്ഞ് വരാൻ പോകുന്ന സന്തോഷമെല്ലാം ഗൗതമിനോട് നന്ദ പറയുകയും അതോടൊപ്പം തന്നെ പിങ്കിയെ ഞാനിനി എന്തായാലും വിട്ടുകൊടുക്കത്തില്ല, പിങ്കിയെ ഞാൻ ചേർത്ത് നിർത്തും, അവളുടെ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞിനെ ഞാൻ മാറോട് ചേർക്കും, ആ കുഞ്ഞിനെ ഞാൻ സന്തോഷത്തോടു കൂടി നോക്കും, പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഗൗതമിനോട് നന്ദ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ട് വന്നത്. അപ്പൊ പിങ്കി വന്ന ഉടനെ തന്നെ നന്ദ ഗൗതമിനോട് പറയുവാണ്, ഗൗതം നന്ദയോട് പറയുവാണ്, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം വേണം. അതിന് ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞ് വരുന്ന സമയത്താണ് പിങ്കി വന്നത്. അപ്പൊ പിങ്കി വന്ന ഉടനെ തന്നെ ഇത് ഗൗതമും നന്ദയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹത്തോടു കൂടി പിങ്കിയെ അടുത്ത് നിർത്തുവാണ്. അപ്പൊ നന്ദ ചോദിച്ചു, എന്താ പിങ്കി നീ തയങ്ങി തയങ്ങി നിൽക്കുന്നത്, എന്ത് പറ്റി? അല്ല, നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ നിൽക്കുമല്ലേ, പിന്നെ അതിന്റെ ഇടയിൽ ഞാനായിട്ടൊരു കട്ടുറുമ്പ് വരുന്നത് എന്തിനാ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് എന്ന് പിങ്കി പറയുകയും, എന്നാൽ നീ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, നീ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന അമ്മയാണ്, അതുകൊണ്ട് നീ ഒന്നിനും പേടിച്ച് തയങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, നീ വാ, ഇവിടെ വന്ന് നിൽക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയെ ചേർത്ത് നിർത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പിങ്കി ചുമച്ചു. അപ്പൊ ചൂടുവെള്ളം വേണമെന്ന് പറയുമ്പോൾ നന്ദ തന്നെ ഓടിപ്പോയി എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതിന്റെ ഇടയിൽ കൂടി ഗൗതമിനെ തന്റെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. അങ്ങനെ ഗൗതമിനോട് പിങ്കി പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് നന്ദയെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. എന്തായാലും ഗൗതമിന് എന്നോട് ദേഷ്യമുണ്ടോ? അപ്പോൾ ഗൗതം പറഞ്ഞു, എന്തിന് ദേഷ്യം, എനിക്കൊരു ദേഷ്യമല്ല. അല്ല, ഗൗതമിനെ എന്നോട് എന്തെങ്കിലും വൈരാഗ്യമോ ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഗൗതം പറഞ്ഞത്, എനിക്ക് ഒരു ദേഷ്യവും ഇല്ല, നീ എൻ്റെയും നന്ദയുടെയും കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന ഒരു വാടക അമ്മയാണ്. അപ്പം ഞങ്ങളുടെ കുഞ്ഞ് പുറത്തു വരുന്നത് വരെ നീ ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് നിന്നോട് ഒരു ദേഷ്യവും ഞങ്ങൾക്കില്ല എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോ ഉടനെ തന്നെ പിങ്കി ഗൗതമിനോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ നന്ദ നന്ദയുടെ കുഞ്ഞിനെ സ്നേഹിക്കാനായിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു, അതുപോലെ ഗൗതം എന്നെ കെട്ടിപ്പിടിക്കുക, എന്നെ ചേർത്ത് നിർത്ത്, എന്നിട്ട് ഗൗതമിന് എത്രത്തോളം തന്നെ കുഞ്ഞിനോട് സ്നേഹമുണ്ടെന്ന് കാണട്ടെ എന്ന് പിങ്കി ഗൗതമിനോട് പറഞ്ഞു. യഥാർത്ഥത്തില് ഈ ഒരു അവസരം മുതലാക്കി ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലാണ് പിങ്കി. അങ്ങനെ പിങ്കി ഇത് പറഞ്ഞതും ഗൗതം മിണ്ടാതെ നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ നന്ദ അവിടേക്ക് വന്നു. അപ്പൊ പിങ്കി പറഞ്ഞതെല്ലാം നന്ദ കേട്ടിട്ടുണ്ടായിരുന്നു. പിങ്കി ഭയങ്കരമായിട്ട് ഷോക്കായി. നിനക്ക് ഇപ്പൊ എന്താ വേണ്ടത്? നിനക്ക് ഗൗതം സാർ നിന്നെ കെട്ടിപ്പിടിക്കണം, അതായത് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കണമെന്നുള്ള ഉള്ളതുകൊണ്ടല്ലേ നീ അതിനെന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ കെട്ടിപ്പിടിക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഗൗതമിന്റെ കയ്യിൽ കൊടുത്തിട്ട് പിങ്കിയെ ചേർത്ത് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്ദ പറഞ്ഞത്, ഇങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നിനക്കുണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറയാം, ഞാനിതെല്ലാം സാധിച്ചു തരാം, എന്തിനാണ് ഗൗതം സാറിനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതേ സെക്കൻഡ് തന്നെ പിങ്കിക്ക് അതേ നാണയത്തിൽ നന്ദ തിരിച്ചടി കൊടുക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. എന്നാലും അവിടെ നന്ദയുടെ മനസ്സിൽ തൻ്റെ കുഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി പുറത്തു വരണം, തൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരരുത് എന്ന ചിന്തയാണ്. എന്നാൽ അതേ സമയത്ത് പിങ്കിക്കെന്ന് പറയുമ്പോൾ ഗൗതമിനെ എങ്ങനെ സ്വന്തമാക്കണം. അങ്ങനെ പിങ്കി തൻ്റെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. സംസാരിക്കുന്നതിന്റെ ഇടയിലും പിങ്കിയുടെ അമ്മ പറഞ്ഞത്, ഈ 9 മാസം കഴിയുമ്പോൾ നീ ഈ ഒരു കുഞ്ഞിനെ അവർക്ക് കൊടുക്കേണ്ടി വരൂലേ, അപ്പൊ പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കത്തില്ല, ഗൗതമിനെ ഇതിന്റെ ഇടയിൽ ഞാൻ സ്വന്തമാക്കിയിരിക്കും, നന്ദയെ ഞാൻ അടിച്ചു പുറത്താക്കിയിരിക്കും, എന്നിട്ട് ഈ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ വളർത്തും എന്നൊക്കെയുള്ള ഒരു വാശിയിലാണ് പിങ്കി.
അങ്ങനെ സംസാരിച്ചതിന് ശേഷം പിങ്കി ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദ അവിടെ വന്ന് നിൽക്കുവാണ്. പിങ്കി വിചാരിച്ചത് നന്ദ എല്ലാം കേട്ടു എന്നാണ്. പക്ഷെ നന്ദ ഒന്നും കേട്ടിട്ടില്ല. നന്ദ വന്നത് പിങ്കിക്ക് ഓരോ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണ്ട, എന്ത് ആഹാരം കഴിക്കണം കഴിക്കണ്ട എന്നൊക്കെയുള്ള ഒരു എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു ബുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അവിടോട്ട് നന്ദ വന്നത്. വന്നതിന് ശേഷം നന്ദ ആ ബുക്ക് പിങ്കിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഈ ബുക്ക് നല്ലതുപോലെ വായിക്കുമ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രസവ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം പഠിക്കണ്ട എന്നൊക്കെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ബുക്കിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്ന് പിങ്കിയോട് നന്ദ പറഞ്ഞു. പക്ഷേ അത് അപ്പാടെ നിഷേധിക്കുകയാണ് പിങ്കി ചെയ്തത്. എനിക്കിതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുടുംബം, ഇപ്പോൾ ഈ കുഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മാത്രം കുഞ്ഞല്ലല്ലോ, ഈ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കുഞ്ഞല്ലേ. അപ്പൊ ഈ എല്ലാവരും അത് പഠിക്കട്ടെ, എല്ലാവർക്കും അത് ആവശ്യമല്ലേ. അഥവാ പഠിക്കണമെന്നുണ്ടെങ്കിൽ നന്ദ അത് വായിച്ച് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം എന്തെങ്കിലും അർജന്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാൽ മതി എന്ന് അവിടെ ഉടനെ തന്നെ നന്ദ പറയുവാണ്. അപ്പൊ നന്ദ പറഞ്ഞത് കേട്ട പിങ്കി എടുത്തടിച്ചതുപോലെ പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ നന്ദ മിണ്ടാതെ നിന്നു. അതിനുശേഷം ആ ഒരു റൂമിൽ പോയിട്ട് നന്ദ തൻ്റെ കുഞ്ഞാണ് വരുന്നത്, അപ്പൊ ആരെന്തൊക്കെ പറഞ്ഞാലും അത് തൻ്റെ കുഞ്ഞാണ്, അത് ഒരിക്കലും ആരുടെ മുന്നിലും നിഷേധിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെ നന്ദ ആ ബുക്ക് നോക്കി പഠിക്കുവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഗൗതമിന് ചിരിയാണ് വന്നത്. എന്നാൽ ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദ വരുന്നില്ലേ, പെട്ടെന്ന് വാ, എനിക്ക് നിന്നെ കൊണ്ടാക്കിയതിന് ശേഷം വേണം ജോലിക്ക് പോകാൻ. എന്നാൽ ഞാൻ വരുന്നില്ല, ഗൗതം സാറിന് ഇപ്പോൾ ജോലിക്ക് പോകണം, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എങ്ങനെ നോക്കണം, എൻ്റെ കുഞ്ഞ് വരുന്നത് വരെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്. അപ്പോൾ പിങ്കിയും ഞാനും ഒന്ന് തന്നെയാണ്, രണ്ടല്ല. അപ്പോൾ പിങ്കിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഗൗതം പറയുവാണ്. അങ്ങനെ പിങ്കി അവിടെ നന്ദയെ ചേർത്ത് നിർത്തുവാണ് ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇവരുടെ ഈ ഒരു സന്തോഷമെല്ലാം തല്ലിക്കെടുത്തി അവിടെ നന്ദയെ അടിച്ചു പുറത്താക്കി ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എന്തൊക്കെയാണോ നന്ദയ്ക്ക് നിഷേധിക്കേണ്ടി വരുന്നത്, അതായത് നന്ദയുടെ ഒരിക്കലും നന്ദയ്ക്ക് ഈ കുഞ്ഞിനെ ഞാൻ കൈമാറത്തില്ല, ഇത് എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ ഗൗതമിന്റെയും എന്റെയും കുഞ്ഞായി ഞാൻ വളർത്തും എന്നുള്ള ഒരു വാശിയിലാണ് അവിടെ ഇപ്പോൾ പിങ്കി ഉള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി അവർ ഇന്ദിവരത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.